ഈയിടെ കണ്ടുവരുന്ന ഒരു പോരായ്മയായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളതാണ് ക്ഷേത്രകാര്യങ്ങളിൽ, ഹൈന്ദവമായിരിക്കുന്ന ദേവാലയങ്ങളുടെ കാര്യങ്ങളിൽ ഈ അദ്വൈത വേദാന്തം മതമായി സ്വീകരിച്ചിരിക്കുന്ന സന്യാസിമാര് അഭിപ്രായം പറയുക എന്നുള്ളത്. ധർമ്മത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലെ പല സന്യാസിമാരും. എന്നാൽ അവർക്ക് ധർമ്മം എന്ത് എന്നറിയാത്ത പോലെയാണ് ഈയിടെ അവർ ചെയ്യുന്ന പല ചെയ്തികളും. ധർമ്മം കാലദേശങ്ങൾക്കനുസരിച്ച് മാറ്റം വരും. അതുപോലെ തന്നെ അവനവൻ സ്വീകരിച്ചിരിക്കുന്ന പന്ഥാവനുസരിച്ച് മാറ്റം വരും. സന്യാസിയുടെ ധർമ്മം, സന്യാസിയിൽ തന്നെ ദ്വൈതവും അദ്വൈതവും ഒക്കെ ഉണ്ട്, വിശിഷ്ട അദ്വൈതിയുണ്ട്, താന്ത്രിക സന്യാസിമാരുണ്ട്, അങ്ങനെ വിവിധ വിധങ്ങളായിരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ അവരുടെ ധർമ്മങ്ങൾ വ്യത്യാസമാണ്, ഒരേപോലെയല്ല. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഹൈന്ദവമായ എല്ലാ വിഷയങ്ങളിലും ഇവരൊക്കെ പാടുന്ന അഭിപ്രായം പറഞ്ഞാൽ അതുണ്ടാവുന്ന ഭവിഷ്യത്ത് വളരെ വലുതാണ്. ഇപ്പൊ തന്നെ ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പും കരിമരുന്ന് പ്രയോഗവുമായി ബന്ധപ്പെട്ടു വലിയൊരു വിവാദം നമ്മുടെ സമാജത്തിന്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് തുടക്കം കുറിച്ചത് നിലവിൽ കേരളത്തിലെ പ്രമുഖനായൊരു സന്യാസിവര്യനാണ്. അദ്ദേഹം അദ്വൈത വേദാന്തിയാണ്. തന്ത്രശാസ്ത്രം വ്യവസ്ഥാപിതമായി പഠിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. അദ്ദേഹം അത് അംഗീകരിക്കുന്നില്ലെന്ന് നമുക്കും തോന്നുന്നത്. എന്തെങ്കിലും ചെറിയ പൂജാവിധാനങ്ങളൊക്കെ എല്ലാവരെയും പോലെ പഠിച്ചിട്ടുണ്ടാവുന്നല്ലാണ്ട് തന്ത്രശാസ്ത്ര വിധിപ്രകാരം പഠിച്ചിട്ടുണ്ടാവില്ല. തന്ത്രശാസ്ത്രമല്ല അദ്ദേഹത്തിന്റെ മേഖല. അതല്ല എന്നുണ്ടെങ്കിൽ ഈ അഭിപ്രായ പ്രകടനത്തിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലാവും അദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആദരണീയ വ്യക്തിത്വം, തന്ത്രപാരമ്പര്യം ഉണ്ടെങ്കിൽ അദ്ദേഹം അത് സമാജത്തോട് വ്യക്തമാക്കും നമ്മൾ കരുതുകയാണ്. കാരണം സത്യം വദ ധർമ്മം ചര എന്നൊക്കെ പഠിച്ച അദ്ദേഹം സത്യം മാത്രമേ പറയേണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്ത്രസംബന്ധിയായ ഒരു ബന്ധമില്ലെങ്കിൽ അദ്ദേഹം അത് പറയായിരിക്കും. അപ്പൊ അദ്ദേഹം അദ്ദേഹം എന്ന് പറയുമ്പോൾ പേര് പറഞ്ഞോടെ ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണ്ടാച്ചിട്ട് തന്നെയാണ്. എന്നുവെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു വിഷയമാകുമ്പോൾ അതാരാ പറയുന്നത് പറയും. നമ്മളായിട്ട് പറഞ്ഞിട്ടൊരു വിഷയം വേണ്ട. ഒത്തിരി നമ്മൾ ഒത്തിരി ആദരിക്കുന്നൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം ചെയ്ത ആ പ്രവൃത്തി ശരിയായില്ല എന്നൊരു അഭിപ്രായം നമുക്കുണ്ട്. തന്ത്രശാസ്ത്ര ഈ കരിയും കരിമരുന്നും പ്രയോഗം വേണ്ട എന്നുള്ളത് നാരായണഗുരു പറഞ്ഞിട്ടുണ്ട്. നാരായണഗുരു അത് പറയുമ്പോൾ അദ്ദേഹം ക്ഷേത്രപ്രതിഷ്ഠയൊക്കെ നടത്തിയതാണ്. അദ്ദേഹത്തിന്റെ ക്ഷേത്രത്തിൽ അത് വേണ്ട എന്ന് പറയാൻ അദ്ദേഹത്തിന് അധികാരമുണ്ട്. മറ്റുള്ള ക്ഷേത്രങ്ങളൊന്നും പറയാനുള്ള അധികാരം അദ്ദേഹത്തിന് ഇല്ല.
അപ്പൊ ഇവിടെ ക്ഷേത്രപ്രതിഷ്ഠാദി കാര്യങ്ങളുമായി ബന്ധമില്ലാത്ത ആളാണ് സന്യാസി വര്യൻ. ക്ഷേത്രപ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ മൈഥുന സങ്കല്പത്തിലാണ് വരിക, താന്ത്രികമായിട്ടുള്ള മൈഥുന സങ്കല്പത്തിലാണ്. ഈ പ്രതിഷ്ഠ, അതായത് പീഠവും വിഗ്രഹവും ഉറപ്പിക്കുന്ന സങ്കല്പമൊക്കെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മൈഥുന സങ്കല്പമാണ്. ശിലാസ്ഥാപനം, ശിലാന്യാസം, ഗർഭന്യാസം ഇത്യാദി കാര്യങ്ങളെല്ലാം തന്നെ മൈഥുന സങ്കല്പമാണ്. സന്യാസി വര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ടമൈഥുനങ്ങളൊക്കെ വർജിച്ച ആളുകളാണ് ഈ വേദാന്ത സന്യാസം പറയുന്ന ആളുകൾ, താന്ത്രിക സന്യാസിമാരെ പോലെയല്ല. അപ്പൊ അവർക്ക് ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ ഒരുപാട് പരിമിതികൾ ഉണ്ടാവും. ഇവര് ബാഹ്യമായി നോക്കിക്കാണുകയാണ്. പക്ഷെ അവര് പറഞ്ഞത് ശരിയല്ലേ? ആനയും കരിമരുന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ ആപത്ത് വരുമ്പോഴുള്ള വിഷയങ്ങൾ അവർ പറയുന്നത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ആന ഇപ്പൊ ഈ പറഞ്ഞ ആദരണീയ വ്യക്തിത്വം തന്നെ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞ് നമ്മൾ കേൾക്കുകയുണ്ടായി. മസ്തകം എന്ന് പറഞ്ഞപ്പോൾ മസ്തകം എന്ന് കേട്ടപ്പോൾ ആനയ്ക്ക് മാത്രമേ മസ്തകം ഉള്ളൂ എന്ന് കരുതിക്കൊണ്ടാണ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചേ എന്നുള്ളത്. അതാണ് പറഞ്ഞത് അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞു. മസ്തകം എന്ന് കേട്ടത് കൊണ്ടൊന്നുമല്ല അങ്ങനെയുള്ള സ്വാമിമാരുടെ അങ്ങനെയൊന്നുമല്ല. ഈ സംസ്കൃതം വരുമ്പോഴാണല്ലോ നിങ്ങൾക്ക് ഈ പ്രശ്നം. മലയാളത്തിലുണ്ടേ ആന ഏറി എഴുന്നള്ളിക്കും എന്നിവിടെ നല്ല നാടൻ തനിമയിൽ എഴുന്നള്ളിക്കപ്പെടണം എന്നുള്ളത് ഭഗവതി പറയുന്ന ആ പ്രമാണങ്ങളുണ്ട്. നാടൻ മലയാളത്തിൽ ഒരുപാട് പഴക്കമുണ്ട്. അപ്പൊ എന്താ വെച്ചാല് അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു സംശയമില്ല, മസ്തകം എന്നല്ല ആനപ്പുറത്ത് എഴുന്നള്ളിക്കാൻ തന്നെയാണ്. പക്ഷെ എഴുന്നള്ളിപ്പിന് ഒരു ആനയ്ക്കൊരു വ്യവസ്ഥയുണ്ടായിരുന്ന കാലത്തുനിന്ന് ഒരുപാട് ആർഭാടങ്ങളിലേക്കൊക്കെ പോയി മത്സര ബുദ്ധിയോടുകൂടി കമ്മിറ്റിക്കാർ പെരുമാറുമ്പോൾ അവിടെ ഒരുപാട് മനുഷ്യത്വമില്ലാത്ത പല ചെയ്തികൾ നടക്കുന്നുണ്ട്. അതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതൊക്കെ നിർത്തലാക്കേണ്ടതാണ്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഇപ്പൊ ആന അത്യാവശ്യമാണോ വെച്ചാൽ നിർബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അതാതിൻ്റെതായിരിക്കുന്ന വിശ്വാസികളും അതുപോലെ തന്നെ തന്ത്രിമാർ, ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തന്ത്രിമാരും ഒക്കെയാണ് അത് അത് മനസ്സിലാക്കി അത് തീരുമാനം എടുക്കേണ്ടത്. അല്ലാണ്ട് പുറത്തുള്ള ഒരാളല്ല. നമ്മളൊരു ഒരു പന്ത് കളി കാണാൻ പോവാന്ന് കരുതുക, നമുക്ക് കളിയൊക്കെ അറിയാം, നമുക്ക് ആ കളിയിൽ ലെഫ്രി ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ ആൾക്കാരുണ്ട്, ക്യാപ്റ്റന്മാരുണ്ട്, ഇല്ലേ, അതിന്റെ കോച്ചുകളുണ്ട്, ഇവരെയൊക്കെ മറികടന്ന് നമുക്ക് അവിടെ അഭിപ്രായം പറയാൻ എന്താ ഇതുള്ളത്. ഇതുപോലെയാണ് സന്യാസി പറയുന്നത്. അപ്പൊ നമ്മൾ പറയുമ്പോൾ അതിന്റെ ഓരോ മനസ്സിലാക്കുക. അപ്പൊ കരിയും കരിമരുന്നും, ഇപ്പൊ കരിമരുന്നാണെങ്കിലും ശരി, കരിമരുന്നും ഈ ആന, ഇപ്പൊ നമ്മളൊക്കെ നിൽക്കുന്ന നമ്മുടെ ആശ്രമ സ്ഥിതി ചെയ്യുന്നിടത്ത് ഒരു ആനപ്പന്തി ഉണ്ട്. ഒത്തിരി ആളുകളാണ് അതുകൊണ്ട് ഉപജീവനം കഴിച്ചു പോകുന്നത്, സാധാരണക്കാരാണ്. ഒറ്റയടിക്ക് ആന വേണ്ടാന്നൊക്കെ പറയാൻ എളുപ്പമാണ്. അവരെന്ത് ചെയ്യും? ഇപ്പൊ സന്യാസിമാർ യഥാർത്ഥ വിധിപ്രകാരമാണെങ്കിൽ ഭിക്ഷയെടുത്ത് നടക്കേണ്ടവരാണ്. അവർക്കൊരു ഭിക്ഷാപാത്രം തന്നെ പാടില്ല എന്നൊക്കെ ഉണ്ട്. കൈക്കുമ്പിളിലാണ് ഭിക്ഷ യാചിക്കേണ്ടതെന്നൊക്കെയാണ്. ബാങ്ക് അക്കൗണ്ട് പാടില്ല, സ്വന്തമായിട്ട് വാഹനങ്ങൾ പാടില്ല, കെട്ടിടങ്ങൾ പാടില്ല എന്നൊക്കെ ധർമ്മമൊക്കെ ഉണ്ട് ശരിക്കും. അപ്പൊ അത് ആ ധർമ്മത്തിലല്ല അവര് സഞ്ചരിക്കുന്നത്.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് എന്നിട്ടും അവരിതൊക്കെ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അവരിതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരവരെ ഭാവി സുരക്ഷിതമാക്കിയിട്ടാണ് പലരും സന്യാസം കൊണ്ട് പോകുന്നത്. ഇന്ന് ഇത്തരത്തിലൊരു ഭാവിയും കരുതാതെ നിത്യം കിട്ടുന്ന വേതനം കൊണ്ട് കഴിഞ്ഞു പോകും. പ്രത്യേകിച്ച് ഉത്സവ സീസണൊക്കെ ആകുമ്പോൾ കിട്ടുന്ന ആ ഈ ചെറിയ വരുമാനം കൊണ്ടാണ് പല ആനപ്പാപ്പന്മാരും കുടുംബങ്ങളും കഴിഞ്ഞു പോകുന്നത്. ആനയെ കൊണ്ടു നടക്കുന്ന അതിന്റെ ഉടമസ്ഥന്മാരായാലും അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇവരോടൊക്കെ ഒറ്റയടിക്ക് ആന വേണ്ട എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. നമുക്ക് അവിടെ ഇരുന്ന് പറയാം. ഇവർക്കാര് ചെലവിന് കൊടുക്കുന്നു കൂടി നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവരെന്ത് ജോലി ചെയ്യും, ഇവർക്ക് അറിയുന്ന ജോലി ഇതല്ലേ. അപ്പൊ എന്തും മാറ്റം വരുത്തുമ്പോൾ നമ്മൾ വിപ്ലവാത്മകമായിട്ടൊരു നവോത്ഥാനം എന്ന് പറഞ്ഞാൽ അതിന്റെ ആളായിട്ട് ഇരിക്കാൻ എളുപ്പമാണ്. അത് പ്രാവർത്തിയാക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലെ തന്നെ കരിമരുന്നായാലും ശരി, അതിന്റെ ശബ്ദവും അതിൻ്റെതായ അന്തരീക്ഷ മലിനീകരണമൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ അതുപോലെയാണ് അതിൻ്റെ ആ ശബ്ദം. അത്രയും ശബ്ദം വേണോ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചിന്തിക്കേണ്ട വിഷയമാണ്. ശബ്ദം ഇല്ലാണ്ടിയും ഈ കരിമരുന്ന് പ്രയോഗം ആസ്വാദ്യകരമാക്കാൻ പറ്റും. ഈ വിദേശത്തൊക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ ആ ഒരു സംവിധാനത്തിലൊക്കെ വരുമ്പോൾ കുറച്ച് നന്നായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ ആളുകളുടെ ഉപജീവനം തടസ്സപ്പെടുത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അത്തരം ആളുകളുടെ വേദന അറിയണം. കുടുംബവും കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളുടെ വിഷമം അറിയണമെങ്കിൽ ഈ സന്യാസിമാരൊക്കെ ഒന്ന് കല്യാണം കഴിക്കുകയാണ് നല്ലത്. നമ്മളിത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു സന്യാസിയോട് കല്യാണം കഴിക്കാൻ പറഞ്ഞു എന്ന് പറയുന്നു തോന്നുന്നു എങ്കിൽ ഒന്ന് ആലോചിക്കൂ. നിങ്ങൾ ഈ താന്ത്രികമായിട്ടുള്ള വിഷയത്തിലും ഈ സാധാരണ ജീവിതം നയിക്കുന്ന ആളുകളുടെ വിഷയത്തിലും ഈ കുട്ടികളും മക്കളും നിങ്ങൾ സന്യാസിമാരെ ഇടപെടുമ്പോൾ ഇവര് തിരിച്ച് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അവിടെയാണ് നമ്മൾ ആദ്യമേ പറഞ്ഞു തുടങ്ങിയ ധർമ്മം. അവനവന്റെ ധർമ്മപരിധിയിൽ നിന്നുകൊണ്ട് വേണം അവനവൻ കാര്യങ്ങൾ നടത്താൻ. ഇപ്പൊ ഈ സന്യാസിമാര് വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ ഇങ്ങനെ കയറി അഭിപ്രായം പറയാനുള്ള പ്രധാന കാരണമായിട്ട് നമുക്ക് തോന്നുന്നത് ചില മുഖ്യധാരാ ഹൈന്ദവ സംഘടനകൾ ഹിന്ദു എന്തെന്ന് പോലും അറിയാതെ എല്ലാത്തിനെയും തല്ലിക്കൂട്ടി ഒന്നാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിന്റെ പരമാധികാരം ഇത്തരത്തിൽ വേദാന്ത സന്യാസിമാരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ ഒരു എന്താ പറയുക അധികാരത്തിൽ ഇരുന്നുകൊണ്ടാണ് ഇവര് പറയുന്നത്, ക്ഷേത്രത്തിലെ കാര്യം പറയുന്നത്. അതുകൊണ്ട് അത്ര സംഘടനകളോട് നമുക്ക് പറയാം, നിങ്ങൾ ആദ്യം ഹിന്ദു എന്തെന്ന് പഠിക്കൂ, വൈവിധ്യങ്ങളെ പഠിക്കൂ, സമ്പ്രദായ ഭേദങ്ങളെ പഠിക്കൂ. ഇതെല്ലാം ചേർന്നാണ് ഹിന്ദു. ഒരു ഒരു ഹിന്ദു ഹിന്ദു ആകുന്നത് ഈ സംഘടനയിൽ പെട്ടത് കൊണ്ടോ അല്ലെ ഏതെങ്കിലും ഒരു ഒരു ചിന്താവിചാരം കൊണ്ട് പോകുന്നതുകൊണ്ടല്ല, വ്യത്യസ്തമാണ്. അവരുടെ വിശ്വാസങ്ങളെയൊക്കെ മുഖവിലക്കെടുക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ ഇപ്പൊ ഏതൊരു ചാനലിലെ ഒരു ഹിന്ദു ഐക്യവേദിയുടെ ഒരു നേതാവ് ഇരുന്നിട്ട് ഈ സംസാരിക്കുന്ന നേരത്തെ ഈ ട്വന്റി ഫോർ ആണെന്ന് തോന്നുന്നു, ഹാഷിം എന്ന് പറയുന്ന അവതാരകൻ ഈ സ്വാമി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വീഡിയോ ഇട്ടിട്ടാണ് അദ്ദേഹത്തെ കാണിക്കുന്നത്. എന്താ വെച്ചാൽ ആനയും കരിമ്പരുന്നിന്റെയും കാര്യമൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ സ്വാമിജി അത് പറയുന്നു എന്ന് പറയുമ്പോ ഇദ്ദേഹം ആകെ പെട്ടുപോവാണ് എന്നാണ്. ഇവരാണ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഇത്തരം സ്വാമിമാരെ. അപ്പൊ പെട്ടുപോവാണ്, മറുപടി പറയാനില്ല. അപ്പൊ അവർ സ്വാമികൾക്ക് അത് പറയാൻ പാടില്ല, അദ്ദേഹത്തിന് പറയാം. പക്ഷെ അദ്ദേഹം പറയുമ്പോ അദ്ദേഹത്തിന്റെ സീമ, അദ്ദേഹത്തിന് അതിന്റെ അധികാരപരിധി എന്താണ്? സന്യാസിയാണ്, പുറത്ത് കളി കണ്ടിരിക്കുന്ന ആളാണ്.
തന്ത്രമാണ് ക്ഷേത്രം. അപ്പൊ അവിടെ താന്ത്രികമായ പദ്ധതിയുടെ പുറത്ത് നിൽക്കുന്ന ആളാണ് സന്യാസി. തന്ത്രത്തിന്റെ വ്യവസ്ഥകളോ ജീവിതശൈലിയോ ഒന്നും തന്നെ അദ്ദേഹത്തിന് സ്വീകാര്യവും നമുക്ക് തോന്നുന്നില്ല. അതിന്റെ വ്യവസ്ഥയൊന്നും അദ്ദേഹത്തിന് സ്വീകാര്യമാവില്ല. അപ്പൊ സന്യാസിമാർ പലപ്പോഴും അവരിപ്പോ പ്രസ്ഥാനത്രയം, ബ്രഹ്മസൂത്രം, അതുപോലെ തന്നെ ഉപനിഷത്തുക്കള്, ഭഗവത്ഗീതയാണ് പ്രസ്ഥാനത്രയം എന്ന് പറയും. ഇതുമായി ബന്ധപ്പെട്ട് പോവുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അതിന്റെ കാര്യങ്ങൾ പറയുകയായിരിക്കും ഉചിതാവുക. അതല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ന് നിരന്തരം സന്യാസിമാർ ഈ വിഷയത്തിലൊക്കെ ഇടപെട്ട് ഹിന്ദു വിഷയത്തിൽ പോയി ഭൂരിപക്ഷ ജനതയുടെ താന്ത്രിക പദ്ധതിയുമായി ഇടപെട്ട കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ നാളെ ഇതേ താന്ത്രികന്മാർ ഒന്നിച്ചുകൂടി അവരുടെ ജീവിത വ്യവസ്ഥ സന്യാസിമാരോട് പറയാൻ തുടങ്ങിയാൽ സന്യാസിമാര് പെട്ടുപോകുമെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് താങ്ങാൻ പറ്റില്ല. താന്ത്രികന്മാരുടെ വ്യവസ്ഥ ഒരു സന്യാസി, പ്രത്യേകിച്ച് വേദാന്തം, അദ്വൈത വേദാന്തം പറയുന്ന ഒരു സന്യാസിക്കും താങ്ങാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പുറത്തേക്ക് കയറി കളിക്കാതിരിക്കുകയാണെന്നുള്ള, ക്രിക്കറ്റ് കളിക്കുന്നവർ ക്രിക്കറ്റ് കളിക്കുക, ഫുട്ബോൾ കളിക്കുന്നവർ ഫുട്ബോൾ കളിക്കുക. ക്രിക്കറ്റും ഫുട്ബോളും കളിക്കൽ സാധ്യമല്ല, ഓരോന്ന് മാറി മാറി കളിക്കണമെങ്കിലും പറ്റും. അപ്പൊ അതിൻ്റെ ഒരു വ്യവസ്ഥ മനസ്സിലാക്കിയാൽ എല്ലാവർക്കും നല്ലതാണ്. വേണ്ടതും വേണ്ടാത്തിടത്തും പോയിട്ട് അഭിപ്രായം പറഞ്ഞ സന്യാസിമാര് ഈ ധർമ്മത്തിന് പ്രശ്നം ഉണ്ടാക്കരുത്. അവർ പറഞ്ഞ ന്യായമല്ലേ ചോദിച്ചാൽ ആ ന്യായം സംസാരിച്ചുറപ്പിച്ച് തീരുമാനിക്കാൻ താന്ത്രികന്മാർക്ക് കഴിവുണ്ട്. അഭിപ്രായം ഉണ്ടെങ്കിൽ ഇങ്ങനെ താന്ത്രിക സംവിധാനങ്ങളോട് പറയണ്ടത്, നമ്മളോട് പറഞ്ഞ നല്ലിട്ട് പറഞ്ഞത് താന്ത്രിക സംവിധാനത്തിലോട് അറിയിച്ച് താന്ത്രികാചാര്യന്മാർ ഇരുന്നിട്ട് എടുക്കേണ്ട തീരുമാനം പൊതുപോയിട്ട് പൊതുവായിട്ടാണ് പോയി പറഞ്ഞത്. താൻ തന്നെയാണ് ഹിന്ദുക്കളുടെ ഒരു എന്തോ എന്നൊരു അതോറിറ്റി എന്ന് വരുത്തുന്ന രീതിയിൽ, അങ്ങനെ ആരെങ്കിലും വന്നു എന്നൊന്നും നമ്മൾ പണിയില്ല, വരുത്തുന്ന രീതിയിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നീട് ഖേദിക്കേണ്ടി വരും. ഇപ്പൊ ഇതുവരെ ഹിന്ദു ഒരു വിഷയങ്ങളിൽ, ആത്മീയ വിഷയങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന സന്യാസിമാരുടെ ഇടപെടലാണ്. ഇപ്പൊ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ, ശാക്തേയ ആചാരങ്ങളും മറ്റു ക്ഷേത്രത്തിലെ ശാക്തേയ ആചാരങ്ങളാവട്ടെ, വൈദികാചാരങ്ങളുടെ വിഷയങ്ങളാവട്ടെ, ശബരിമല സ്ത്രീ പ്രവേശനമാവട്ടെ, ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഇത്രയും വിവാദങ്ങൾ ഉണ്ടാകാൻ പ്രധാന കാരണം ഈ താന്ത്രിക ആചാരങ്ങളെ കുറിച്ച് ഒരു ധാരണയും ഇല്ലാത്ത സന്യാസിമാർ ഇതിലൊക്കെ മുൻകാലങ്ങളിൽ അഭിപ്രായം പറഞ്ഞ് പലതും എഴുതി വെച്ച് പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പൊ ഇനി ഭാവിയിൽ ഇത് വരാതിരിക്കണമെങ്കിൽ ഇവരെയൊക്കെ നിർത്തേണ്ടടുത്ത് നിർത്തണം. സന്യാസി നിൽക്കേണ്ടടുത്ത് സന്യാസി നിൽക്കണം. അല്ലാണ്ട് ഏതെങ്കിലും ബെഡ്റൂമിൽ പോയിട്ട് അവരുടേതായിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഫിസിക്കൽ റിലേഷൻ, ലൈംഗിക ബന്ധത്തിൽ അതിന് ചുവട് പറഞ്ഞു കൊടുക്കാൻ സന്യാസിമാർ നിന്ന് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവും. അതേപോലെ തന്നെയാണ് ഈ താന്ത്രിക വിഷയങ്ങളും. ഇതിനെ സമൂഹം, സമാജം ഗൗരവമായിട്ട് എടുക്കണം എടുക്കണം എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെയാണ് സന്യാസിമാർ ഇനിയും തുടർന്ന് ഇത്തരം പരിപാടിയുമായിട്ട് മുന്നോട്ട് പോയാൽ, പണ്ട് നമ്മുടെ ഏതൊരു വക്കീല് ഈ ഒരു ഷർട്ട് വിവാദവുമായി ബന്ധപ്പെട്ട് പറയേണ്ടത് സന്യാസിമാരൊക്കെ ഈ ജീൻസും പാൻറ് കോട്ടും ഒക്കെ ഇടട്ടെ എന്ന് പറഞ്ഞ ആ സംവിധാനമൊക്കെ താന്ത്രികന്മാർ പറയേണ്ടി വരും, ബുദ്ധിമുട്ടാവും എന്ന് പ്രത്യേകം പറയുന്നു. അതുകൊണ്ട് വിചാരം ചെയ്യുക. നിങ്ങൾ അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾ കളി കാണുന്നവരാണെന്ന് പറഞ്ഞിട്ട് അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. ഇത് എന്താ വെച്ചാൽ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. പരസ്പരം ഒരു എന്താ പറയുക, റെസ്പെക്റ്റിൽ പോവുകയാണെങ്കിൽ അവനവന്റെ സീമ, അവനവന്റെ ധർമ്മ പന്താവിൽ നിന്നുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഹിന്ദു എന്ന് പറഞ്ഞിട്ട് എല്ലാ ഹിന്ദുക്കളുടെയും ആള് ഞാനാവാനോ ഒന്നും സാധ്യമല്ല. അങ്ങനെയല്ല ഹിന്ദു. ഹിന്ദു ഒരു മതമല്ല, മതമാക്കാനുള്ള ശ്രമമാണ് ഇതിൻ്റെ ഒരു. പിന്നെ ഹിന്ദു ഒരു സാത്വിക ഭാവമാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടൊക്കെയാണ്. അങ്ങനെ നല്ല വിവിധ ഭാവങ്ങളുണ്ട്.
അതുപോലെ തന്നെ ഗുണാതീത ഭാവങ്ങളും ഉണ്ട്. ഈ ഒരു അതാണ് വിരാട് രൂപം. അല്ലാണ്ട് അതിനൊരു മേലധ്യക്ഷൻ സംവിധാനം ഹിന്ദു സംഘടനകൾ ചെയ്തൊരു തെറ്റ് ഉണ്ട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. സന്യാസിമാരെ കൊണ്ടല്ല ഹിന്ദുക്കളുടെ കാര്യം നിശ്ചയിക്കുക. സന്യാസിമാർക്ക് ഒരിക്കലും ഒരു ഹൈന്ദവന്റെ കാര്യവും പറയാനാകില്ല. കാരണം അവർക്ക് ജീവിതാനുഭവം കുറവാണ്. ആത്മീയത പറയാം, നിങ്ങളുടെ ജീവിതാനുഭവം വേണം ഹിന്ദുവിന്റെ പ്രശ്നം പറയാൻ. കന്നൂട്ടുകാരന്റെ പ്രശ്നമാണെങ്കിൽ കന്നൂട്ടാൻ പോയനല്ലേ അറിയുള്ളൂ. ഒരു കൽപ്പണിക്കാരന്റെ പ്രശ്നം അറിയാൻ കൽപ്പണിക്കാരനായാലേ പറ്റൂ. ഒരു ഓഫീസ് ജോലിക്കാരന്റെ, ഒരു മീൻ പിടിക്കാൻ പോകുന്ന ഇറച്ചി വെട്ടുകാരന്റെ, ഒരു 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 രണ്ട് മൂന്ന് കുട്ടികളുടെ മാതാപിതാക്കളുടെ ബുദ്ധിമുട്ടാണെങ്കിൽ ആ വിഷയം അറിഞ്ഞു പോയവർക്കല്ലേ പറ്റുള്ളൂ. അത് സാമാന്യ ബുദ്ധിയും ബോധം ഉണ്ടെങ്കിൽ മനസ്സിലാവില്ല. ആ ബുദ്ധിയും ബോധങ്ങളിൽ നിന്നായിരിക്കണം ഇനിയെങ്കിലും ഹൈന്ദവ സമാജം മുന്നോട്ട് പ്രവർത്തിക്കേണ്ട. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ ഈ ആത്മീയത മാത്രം പുഴുങ്ങി തിന്നുന്നത് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അന്നം പുഴുങ്ങി തിന്നേണ്ടവരുടെ കാര്യം ഇവർക്ക് പറയാനും പറ്റില്ല. അതുകൊണ്ട് നവോത്ഥാനിക്കേണ്ടത് എപ്പോഴും സ്വന്തം ആ ഒരു മണ്ഡലത്തിൽ നിന്നുകൊണ്ടായാൽ അത്രയും നല്ലതാണെങ്കിൽ, അല്ലെങ്കിൽ ആ നവോത്ഥാനിക്കൽ ചിലപ്പോൾ വലിയ വിനയായി മാറും എന്നൊരു ചരിത്രം നമ്മോട് വേണം. ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധ ഉണ്ടാവട്ടെ. അതുകൊണ്ട് കരിയും കരിമരുന്നും വേണ്ട എന്ന് ഒരു സ്വാമിജിയോ സ്വാ സന്യാസിമാർ ആര് പറഞ്ഞാലും ശരി, വേദാന്ത അദ്വൈത വേദാന്ത ശങ്കര പാരമ്പര്യം പിൻപറ്റുന്നു എന്ന് അവകാശപ്പെടുന്ന സന്യാസിമാർ പറയുമ്പോൾ അവരതിൻ്റെ അധികാരികളല്ല. അത് ഏറ്റെടുക്കാൻ ഒരു താന്ത്രിക ഹൈന്ദവ പക്ഷത്തുള്ള നമുക്ക് സാധ്യമല്ല. അത്തരം തീരുമാനങ്ങൾ താന്ത്രിക പക്ഷത്തു നിന്നുണ്ടാവട്ടെ. അതിനൊരു കൂട്ടായിട്ടൊരു ചർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയപ്പെട്ട സന്യാസിമാരുടെ അഭിപ്രായത്തെ കൂടി നമുക്ക് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് അതിനൊരു തീരുമാനം ക്ഷേത്ര സംബന്ധിയായ കാര്യങ്ങൾ പറയേണ്ട ആ ഒരു സംവിധാനത്തിൽ നിന്നുണ്ടായി വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ കളി കാണുന്നവർ കളി കണ്ടുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ സന്യാസത്തിന്റെ കാഷായം മാറ്റിവെച്ച് താന്ത്രിക പദ്ധതിയിലേക്ക് കടന്നു വരിക. പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നു. എന്താ വെച്ചാൽ സന്യാസത്തെക്കാൾ വിശാലമാണ് താന്ത്രിക പദ്ധതി. അതെന്താ വെച്ചാൽ പഞ്ചമാശ്രമമാണ്. സന്യാസവും കേട്ടുള്ള അവധൂതാശ്രമമാണ് താന്ത്രിക വ്യവസ്ഥയൊക്കെ. അപ്പൊ അതിലേക്ക് ക്ഷേത്രപൂജയിൽ നിന്നും കടന്നു വരുന്ന അവധൂത ചര്യയിലേക്ക് നമുക്ക് ഈ പറയ അഭിപ്രായം പറഞ്ഞ സ്വാമിജിയെയും അതുപോലെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്യാസിമാരെയൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ നിൽക്കൂ, രണ്ടിൽ നിന്ന് ഹൈന്ദവരെ നിങ്ങൾ കുഴപ്പത്തിലാക്കരുത്. ഈ ചാനൽക്കാർ ഹാഷിമിനെ പോലുള്ള ചാനൽക്കാരും മറ്റുള്ളവരും ആക്ഷേപിക്കുന്ന രീതിയിലേക്ക് ഹിന്ദുക്കളെ ചോദിക്കുമ്പോൾ ഇന്ന ആള് പറഞ്ഞില്ലേ മറ്റാള് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ആക്ഷേപിക്കരുത്. അങ്ങനെ പറയുമ്പോൾ നിങ്ങളെ തള്ളി പറയേണ്ടി വരും എന്ന് മാത്രമല്ല, നിങ്ങളെ വലിച്ചെറിയേണ്ടി വരും പലപ്പോഴും ഞങ്ങൾക്ക്. കാരണം നിത്യം അന്നമുണ്ണാൻ കഷ്ടപ്പെടുന്ന ആനക്കാരനും വെടിമരുന്നുകാരനും ഒക്കെ ഒരു പ്രാധാന്യം കൽപ്പിക്കുന്ന ആളാണ് നമ്മളൊക്കെ. അവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു എന്ന് അറിയുന്ന മുൻ മുൻ കാണുകയാണ്, അവരുടെ ഇടയിലൊക്കെ പോയിട്ട് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർക്ക് ബദൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ കാവ്യമെടുത്ത് പ്രഭാഷണങ്ങളും നടത്തി അവനവൻ്റെ വയറ്റിപ്പഴപ്പ് ട്രസ്റ്റുകളും അതുപോലെ തന്നെ എന്താ പറയുക ഫണ്ടിങ്ങും ഒക്കെ ആക്കി നടക്കുന്ന സംഘടനാ നേതൃത്വങ്ങളുടെ സഹായമുള്ള നിങ്ങൾക്ക് മനസ്സിലായിക്കോണമെന്നില്ല. ആ ഒരു വേദനയിൽ നിന്ന് തന്നെയാണ് ഈ വിഷയം പറയുന്നത്. അത് അന്നത്തിന്റെ വിലയറിയുന്ന, മനുഷ്യത്വത്തിന്റെ മൂല്യങ്ങൾ അറിയുന്ന, ഈ നാട്ടിൽ ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന, മനുഷ്യനായി പറഞ്ഞിട്ട് ഒരു കുടുംബമായി ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ഓരോരുത്തർക്കും ഈ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവും. ഒപ്പം ഈ അന്തരീക്ഷത്തിലെ മലിനീകരണം, അതുപോലെ തന്നെ ആപത്തുകൾ, കാട്ടാന ചവിട്ടിയിട്ടും ആൾക്കാർ മരിക്കുന്നുണ്ട്, വാഹനങ്ങൾ മുട്ടിയിട്ട് മരിക്കുന്നുണ്ട്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്, മറ്റ് സംഘർഷങ്ങളുണ്ട്, സന്യാസിമാരുടെ തന്നെ പല ആശ്രമങ്ങളും പലതും നടക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ പേരിൽ അതൊക്കെ നിർത്തുക, അതൊക്കെ ഇല്ലാണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇല്ലാതാക്കലുകളല്ല, അതൊക്കെ കാലദേശങ്ങൾക്ക് അല്ലെങ്കിൽ ഇപ്പൊ ചുറ്റുപാടിനനുസരിച്ചിട്ടുള്ള ചില മാറ്റങ്ങളെ കൊണ്ടുവന്ന് എങ്ങനെ നിലനിർത്താമെന്നതിനാണ് ചിന്തിക്കേണ്ടത്. നശിപ്പിച്ച് കളയുക എന്നുള്ളതല്ല. നശിപ്പിച്ച് കളയുന്ന അജ്ഞാനം കൊണ്ടാണ്. ആ അജ്ഞാനം ഇവിടെ ഇവർക്ക് സംഭവിക്കുന്നത് തന്ത്രശാസ്ത്രം അറിയാത്തതുകൊണ്ടാണ് എന്നാണ് നമ്മൾ പറയാൻ ശ്രമിച്ചത്. ഇതിന്റെ നമ്മൾ പറഞ്ഞ വശം സന്യാസിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല എന്നുള്ള അഭിപ്രായം പറയുമ്പോഴും കളി കാണുന്നവനാണ് തന്ത്രശാസ്ത്രത്തിന്റെ അഭിപ്രായം പറയാൻ സന്യാസിക്ക് അധികാരമില്ല, അവകാശമില്ല എന്നുള്ളത് ധർമ്മമേഖല നിന്നിട്ടാണ് അത് പറയേണ്ടത്. താന്ത്രികന്മാരോ താന്ത്രിക സന്യാസിമാരോ അതുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ് എന്ന് എടുത്തു പറയുന്നു. ഇതാണ് യഥാർത്ഥ ധർമ്മം. അതുകൊണ്ട് സത്യം വദ ധർമ്മം ചര എന്ന അർത്ഥത്തിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന വിഷയം നിങ്ങൾ അർത്ഥത്തിൽ എടുക്കും. എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ നമ്മൾ ഹൈന്ദവർക്ക് തന്നെയാണ് നല്ലത് കേട്ടോ. നമസ്തേ, നമഃ ശിവായ.